Welcome back to our channel. കുറേ കാലമായി നമ്മളൊരു ലോങ് വീഡിയോ ചെയ്തിട്ട്. നമ്മൾ ചെറിയ ചെറിയ എക്സ്പെരിമെൻസും ചെറിയ കാര്യങ്ങളും ചെയ്ത് ഷോർട്സ് മാത്രമേ ചെയ്യാറുണ്ടായിരുന്നുള്ളൂ. ഞാനിന്ന് വിചാരിച്ചു, ഞാൻ ചെയ്ത് വെച്ച് പകുതിയാക്കി വെച്ചൊരു experiment ഉണ്ട്. ആ experiment നിങ്ങൾക്ക് ഡീറ്റെയിൽഡായിട്ട് നിന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിനു വേണ്ടി കോട്ടും സൂട്ടൊക്കെ അണിഞ്ഞിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്താ ചെയ്യുന്നത് വെച്ചാൽ, നമ്മൾ നൈട്രിക് ആസിഡിൽ മറ്റേ golden colour five rupee coin ഇട്ടിട്ടുള്ള എക്സ്പെരിമെൻറ്റില്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ സേഫ്റ്റി മെഷേഴ്സൊക്കെ നോക്കുന്നുണ്ട്, കോട്ട്, ഗ്ലൗസ്, മാസ്ക് കാര്യങ്ങളൊക്കെ. ഇത് കോൺസെൻട്രേറ്റഡ് നൈട്രിക് ആസിഡാണ്. അതിലേക്ക് നമ്മുടെ ഗോൾഡൻ കളറായിട്ടുള്ള ഫൈവ് റുപ്പി കോയിൻ ഇടുകയാണ്. സഡൻ റിയാക്ഷൻ തന്നെയാണ്, പെട്ടെന്ന് അത് നല്ല റിയാക്റ്റീവ് ആയിട്ടുണ്ട്. ഒരു ബ്രൗൺ തിക്ക് ഫ്യൂംസ് പുറത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതെന്ന് വെച്ചാൽ ഈ പുറത്ത് വരുന്ന ബ്രൗൺ ഫ്യൂംസ് നൈട്രജൻ ഡയോക്സൈഡ് ഗ്യാസാണ്. ഇത് ഭയങ്കര ടോക്സിക്കാണ്. അതുകൊണ്ട് തന്നെ പ്രോപ്പർ വെന്റിലേഷനോ ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ. ഇത് ഞാൻ അത്രക്ക് അതിൻ്റെ സേഫ്റ്റി നോക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് എനിക്ക് കുറച്ച് ശ്വാസ ബ്രീത്തിങ് ഇഷ്യൂസും കുറച്ച് ലങ് എന്തോ ഒരു ചെസ്റ്റ് ടൈറ്റായ പോലുള്ളൊരു ഫീല് വരുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും ഇതൊന്നും ചെയ്യരുത്, ഇനി അത് റിപ്പീറ്റ് ചെയ്യൂല. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ചെയ്തത്. ആ ഫ്യൂംസ് ഇങ്ങനെ വെള്ളം ഒഴുകണ പോലെ അതിൽ നിന്ന് ഒഴുകണുണ്ട്. റിയാക്ഷൻ ആണെങ്കിൽ വിഗറസ് ആയിട്ട് നടക്കണമുണ്ട്. ചെറിയൊരു ചൂടുണ്ട് കേട്ടോ ആ ബീക്കറിൻ്റെ പുറത്ത്. കൈ പൊള്ളൊന്നുമില്ല, എന്നാലും ഒരു ചൂടുണ്ട്. സംഭവം കാണാൻ നല്ല അടിപൊളിയായിട്ടുണ്ട്, പക്ഷേ ഇത് ഹെൽത്തിന് കുറച്ച് പ്രശ്നമാണ്. അപ്പം എന്ത് experiment ലാബിൽ ചെയ്യുകയാണെങ്കിലും നമ്മൾ സേഫ്റ്റിയാണ് ആദ്യം നോക്കേണ്ടത്. അത് കഴിഞ്ഞിട്ടാണ് വേറെ എന്തോ നോക്കേണ്ടത്. ഇവിടെ എനിക്ക് ഞാൻ മാസ്കൊക്കെ ഇട്ടിരുന്നുണ്ടെങ്കിലും എനിക്ക് കുറച്ചൊക്കെ ബ്രീത്തിങ്ങിനൊക്കെ ഒരു പ്രശ്നം വരുന്ന പോലെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ ഒരു experiment ഞാനും കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. ഞാനും കുറച്ച് നേരം ഇട്ട് വെച്ചിട്ട് അത് അപ്പം തന്നെ കോയിൻ എടുക്കും. അപ്പോൾ അതിൻ്റെ തിക്നെസ് കുറഞ്ഞ പോലെ ഫീൽ ചെയ്യാറുണ്ട്. ഇത് കംപ്ലീറ്റ് കംപ്ലീഷൻ എനിക്ക് അറിയണമെന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. ഇപ്പോഴും നല്ല രീതിയിൽ ബ്രൗൺ ഫ്യൂംസ് പുറത്ത് വരുന്നുണ്ട്. കുറച്ചെടുത്ത് പുറത്തേക്കൊക്കെ ഒഴിക്കണുണ്ട്. ശരിക്കും ആ ഫ്യൂംസ് പോണ വഴി നമുക്ക് കാണാൻ പറ്റും. സംഭവം അടിപൊളിയാണെങ്കിലും സേഫ്റ്റി പ്രശ്നങ്ങളുണ്ട് കേട്ടോ.
പിന്നെ പിന്നെ ആ ഫ്യൂംസിൻ്റെ ക്വാണ്ടിറ്റി കുറഞ്ഞ് വരാൻ തുടങ്ങി. അപ്പോൾ ഞാൻ എനിക്ക് തോന്നുന്നുണ്ട് ആ ഫൈവ് റുപ്പി കോയിൻസ് ഇങ്ങനെ ഡിസോൾവായി പോകുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ട്, റിയാക്ട് ചെയ്ത് റിയാക്ട് ചെയ്തിട്ട്. അപ്പോൾ ഇവിടെ ഒരു ഓക്സിഡേഷൻ റിയാക്ഷനാണ് നടക്കുന്നത്. ഈ ഗോൾഡ് കോയിനിൻ്റെ പുറത്തുള്ള സംഭവം ഒരു അലോയിയാണ്. ഇത് പ്യുവർ ഗോൾഡ് അല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. അതൊരു അലോയിയാണ്, കോപ്പറിൻ്റെ ബ്രാസിൻ്റെ ഒക്കെ മിക്സ്. ഈ ബ്രാസിൻ്റെ കളറാണ് ആ കളറ്, ഒരു ഗോൾഡൻ കളറായി കൊടുക്കുന്നത്. ഇത് റിയാക്ഷൻ ഏകദേശം കംപ്ലീറ്റ് ആവാനായിട്ടുണ്ട്. ഞാൻ ആ ഫൈവ് റുപ്പി കോയിൻ എടുക്കുക. എങ്ങനെ ആയിരിക്കും എന്നറിയാൻ ഭയങ്കര ആകാംക്ഷയുണ്ട്. ഫുൾ കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പോൾ കംപ്ലീറ്റ് ആയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിൻ്റെ മുന്നേ ഞാനിത് എടുത്താണ് കാണിക്കുകയാണ്. സംസാരിക്കാനൊരു ബുദ്ധിമുട്ടുണ്ട്, ശ്വാസത്തിന് എന്തോ ഒരു തടസ്സം പോലെ ഉണ്ട് കേട്ടോ. ഇതാണ് ഒരു ഗോൾഡൻ ചീള് പോലെ, അത്രയും തിന്നായിട്ടുള്ള, നമുക്കിത് കൈ കൊണ്ട് തന്നെ പൊട്ടിക്കാൻ പറ്റുന്ന അത്രയും തിന്നായിട്ടുണ്ടത്. ഇത് ഫൈവ് റുപ്പി കോയിനാണെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? സൂക്ഷിച്ച് നോക്കിയാൽ എനിക്കതിന്മേൽ ഒരു ഫൈവ് എഴുതിയത് കാണാം കേട്ടോ. വീഡിയോയിൽ കാണാൻ പറ്റണില്ല, എന്നാലും കാണാൻ പറ്റുന്നുണ്ട്, നേരിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ആ ലിക്വിഡാണെങ്കിൽ ഒരു ബ്ലൂ കളറിലായി മാറിയിട്ടുണ്ട്. അപ്പം ഇനി ഇത് കുറച്ച് നേരം കൂടി വെച്ച് കഴിഞ്ഞാൽ ഇത് മൊത്തത്തിൽ ഡിസപ്പിയർ ആവും. അപ്പോൾ അതിൻ്റെ തൊട്ട് മുന്നേ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായവരൊക്കെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനത്തെ വീഡിയോസ് വേണമെങ്കിൽ.